ഒരിക്കലൊരാൾ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, വളരെ രസകരമായ രീതിയിൽ. അയാൾ ചൂണ്ടയിട്ട് ഇങ്ങനെ പുഴയിൽ നിന്ന് മീൻ പിടിക്കുമ്പോൾ വലിയ മീനുകളൊക്കെ കിട്ടിയാൽ നേരെ പുഴയിലേക്ക് തന്നെ ഇടും. ചെറിയ മീനുകളൊക്കെ കിട്ടിയാൽ തൻ്റെ കൊട്ടയിലിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ എടുത്തു വെക്കും. അപ്പോൾ ഇത് കണ്ട ആൾക്കാർ അത്ഭുതത്തോടെ ചോദിച്ചു, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? വലിയ മീനുകളൊക്കെ പുഴയിലേക്ക് തന്നെ ഇടുന്നു, ചെറിയ മീനുകളൊക്കെ കൊണ്ടുപോകുന്നു. ഇയാൾ പറഞ്ഞ എന്താ വെച്ചാൽ, ഈ വലിയ മീനുകൾ കൊണ്ടുപോയിട്ട് പാകം ചെയ്യാനുള്ള പാത്രം എൻ്റെ വീട്ടിലില്ലാന്ന്. ഇതേപോലെയാണ് ഇന്നത്തെ തലമുറയിൽ പല കുട്ടികളുടെയും അവസ്ഥ. അവരുടെ സ്വപ്നങ്ങളൊക്കെ വലിയ സ്വപ്നങ്ങൾ കാണാനുള്ള ബുദ്ധിയും മികവും ഉണ്ടായിട്ടും ചെറിയ സ്വപ്നങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്നു. വെറും ഒരു സ്കൂൾ ടീച്ചറാവാൻ, ഇങ്ങനെയൊക്കെ. ശരിക്ക് നല്ല ബുദ്ധിയും കഴിവൊക്കെ ഉള്ള കുട്ടികൾക്ക് സ്കോളർഷിപ്പ് പ്രൊവൈഡ് ചെയ്യാനും പുറത്തേക്ക് പോകാനുള്ളത് കൊടുക്കാനൊക്കെ ഉള്ള ഒരുപാട് സന്നദ്ധ സംഘടനകളും ഒക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അതൊക്കെ അന്വേഷിച്ച് കണ്ടെത്തി തൻ്റെ വലിയ വലിയ സ്വപ്നങ്ങൾക്ക് പിറകെ പോകുന്നതിന് പകരം കുട്ടികൾക്ക് ചെറിയ ചെറിയ, എൻ്റെ കുടുംബ സാഹചര്യത്തിനും എൻ്റെ സാമ്പത്തിക സ്ഥിതിക്കും അനുസരിച്ച് എനിക്ക് ഇത്രയേ സ്വപ്നം കാണാൻ കഴിയുകയുള്ളൂ എന്ന് പലരും അവരുടെ സ്വപ്നങ്ങൾ ചെറുതാക്കി കാണിക്കുകയാണ്. നമ്മുടെ മഹാനായ doctor A P J Abdul Kalam പഠിപ്പിച്ചത് ചെറിയ സ്വപ്നങ്ങൾ കാണുന്നത് വലിയൊരു തെറ്റാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ നമ്മൾ വലിയ വലിയ സ്വപ്നങ്ങൾ കാണുക, അതിന് അവസരങ്ങൾ തേടി കണ്ടെത്തുക, അങ്ങനെ നമ്മൾ മികച്ച ഒരു സ്ഥാനത്തിലേക്ക് എത്താനുള്ള നിരന്തര ശ്രമങ്ങൾ നടത്തുക, നമ്മുടെ ഉന്നതമായ ലക്ഷ്യങ്ങൾ യാഥാർത്ഥ്യമാക്കാനുള്ള നിരന്തരമായ ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തുണ്ടായിരിക്കും.